ഏത് ജോലി ചെയ്യുന്നതും ഒരു സേവനമാണെന്ന് കണക്കാക്കുക. നിങ്ങൾ കൊടുക്കുന്ന ആ സേവനത്തിന്റെ പ്രതിഫലമായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്ന അനുഭവം എന്ന് വിശ്വസിക്കുക. ഇപ്പൊ ചിലപ്പോ പറയും, അങ്ങനൊന്നും അല്ല, വളരെ മോശം അനുഭവം ഉണ്ടായി, ഞാൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിരുന്നു, എന്നിട്ട് എനിക്ക് മോശം അനുഭവം ഉണ്ടായില്ലേ. അവിടെ അൺകണ്ടീഷണൽ ലവ് അല്ല, പ്രതീക്ഷിച്ചിട്ടാ ചെയ്തത്. ഒന്നും പ്രതീക്ഷിക്കണ്ട, കൊടുത്തോണ്ടിരിക്കുക. അതിന്റെ എല്ലാം കൂടി റിസൾട്ട് തീർച്ചയായിട്ടും വന്നോളൂ. ഓരോ അനുഭവം ഉണ്ടാകുമ്പോഴും പഴി പറഞ്ഞ് സങ്കടപ്പെട്ടിരിക്കുന്നതിന് പകരം ഞാൻ കൊടുത്തു, ഞാൻ ചെയ്തു, എന്തും വന്നോട്ടെ പൊക്കോട്ടെ, ഈ ഒരു മനോഭാവത്തിൽ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് ആശ്വാസത്തോടെ ജീവിക്കാനായിട്ട് സാധിക്കും.